Hello guys, welcome back to my channel. അപ്പോൾ ഇന്നൊരു ഷോപ്പിംഗ് വ്ളോഗാണ് കേട്ടോ. നമ്മൾ അടുത്തുള്ള സൂപ്പർ മാർക്കറ്റിൽ ഷോപ്പിങ്ങിന് പോവാണ്. അപ്പോൾ നമ്മൾ ഒരുങ്ങിയൊക്കെ നിൽക്കുവാണ്. ഇനി നമുക്ക് നേരെ പോകാം.
നമ്മൾ പോകുന്ന സൂപ്പർ മാർക്കറ്റ് തൊട്ടടുത്താണ് കേട്ടോ. അതുകൊണ്ട് തന്നെ നമ്മൾ നടന്നാണ് പോകുന്നത്. അങ്ങനെ നമ്മൾ പുറത്തേക്കൊക്കെ ഇറങ്ങിയപ്പോൾ നല്ല തണുത്ത കാറ്റായിരുന്നു കേട്ടോ. അപ്പോൾ വാവയ്ക്ക് വേണ്ടിയുള്ള ജാക്കറ്റ് ഓൾറെഡി എടുത്തിട്ടുണ്ടായിരുന്നു. പിന്നെ അതൊക്കെ വഴിയുടെ സൈഡിൽ നിന്ന് തന്നെ ഇട്ട് കൊടുക്കുന്നുണ്ട്. അപ്പോൾ ഇതൊരു മാസത്തേക്കുള്ള സാധനം മേടിക്കാനാട്ടോ നമ്മൾ ഇത്തവണ പോകുന്നത്. ഇപ്പോൾ സമയം ഒരു പതിനൊന്ന് മണിയൊക്കെ ആയിട്ടുണ്ട് കേട്ടോ. ഈ ഒരു ടൈമിൽ വലിയ തിരക്കും കാര്യങ്ങളും ഒന്നും ഉണ്ടായിരുന്നില്ല. ഇത് ഫ്രൈഡേ എടുത്ത വീഡിയോ ആണ് കേട്ടോ. അങ്ങനെ താമസിക്കാതെ തന്നെ നമ്മൾ സൂപ്പർ മാർക്കറ്റിലെത്തി. ആദ്യം തന്നെ കറി പൗഡേഴ്സൊക്കെ ഒന്ന് മേടിക്കണമായിരുന്നു. അപ്പോൾ മല്ലിപ്പൊടി, മഞ്ഞപ്പൊടി സംഭവങ്ങളൊക്കെ മേടിക്കുന്നുണ്ട്. അതുപോലെ എല്ലാവരെയും പോലെ തന്നെ നമ്മൾ ഓഫറിലാണ് കേട്ടോ കൂടുതലും സാധനങ്ങൾ മേടിക്കുന്നത്. ഇവിടെ ഇടയ്ക്കിടയ്ക്ക് ചെറിയ ചെറിയ ഓഫർ വരാറുണ്ട് കേട്ടോ. പോരാത്തതിന് ചില സ്പെഷ്യലായിട്ടുള്ള ദിവസങ്ങൾ, അതായത് റമദാൻ അതുപോലെ തന്നെ ന്യൂ ഇയറിനൊക്കെ നല്ല ഓഫർ വരാറുണ്ട്. ആ ഒരു സമയത്തായിരിക്കും കൂടുതലും അരിക്കും അതുപോലെ തന്നെ സോപ്പ് പൊടി അങ്ങനത്തെ ഐറ്റംസിനൊക്കെ നല്ല റേറ്റ് നല്ല വ്യത്യാസത്തിൽ വരും. അപ്പോൾ ആ ഒരു ടൈമിൽ ഈ ഐറ്റംസൊക്കെ നമ്മൾ കുറച്ച് കൂടുതൽ മേടിച്ച് വെക്കും കേട്ടോ. അതുപോലെ തന്നെ മുട്ട, ഓയിൽ അങ്ങനത്തെ ഐറ്റംസിനും ഇടയ്ക്കിടയ്ക്ക് ഓഫർ നല്ല രീതിയിൽ വരാറുണ്ട്. അപ്പോൾ ആ ഒരു ടൈമിലായിരിക്കും നമ്മൾ അതും മേടിക്കുക. അല്ലാത്ത സംഭവങ്ങളായ അതായത് ഫ്രൂട്ട്സ്, വെജിറ്റബിൾസ്, പിന്നെ ഇങ്ങനത്തെ കറി പൗഡേഴ്സ്, ഫിഷ്, മീറ്റ് അങ്ങനത്തെ ഐറ്റംസ് ആട്ടോ നമ്മൾ മെയിനായിട്ട് കറക്റ്റായിട്ട് എല്ലാ മാസവും പോയി മേടിക്കുന്നത്. ബാക്കിയൊക്കെ ഓൾറെഡി സ്റ്റോക്ക് ഉണ്ടായിരിക്കും, പഞ്ചസാരയും എല്ലാം സ്റ്റോക്ക് ഉണ്ടായിരിക്കും. അപ്പോൾ ഇത്തവണ അതെല്ലാം ഇരിപ്പുണ്ട്. അതുകൊണ്ട് നമുക്ക് ഈ ഫ്രൂട്ട്സും പച്ചക്കറികളും മാത്രം മേടിച്ചാൽ മതി കേട്ടോ. അങ്ങനെ ഇതാ നമ്മൾ തേങ്ങ ഒക്കെ ഒന്ന് ചിരകാൻ കൊടുത്തിട്ടുണ്ട്. അപ്പോൾ അതിന് വേണ്ടി ഒന്ന് വെയിറ്റ് ചെയ്യാണ് കേട്ടോ. പിന്നെ ഈവനിങ് കഴിക്കാൻ എന്തെങ്കിലും ഒരു സ്നാക്സ് എടുക്കാമെന്ന് വിചാരിച്ച് സ്നാക്സിൻ്റെയൊക്കെ സെക്ഷനിലോട്ട് പോയിട്ടുണ്ട്. ഇവിടെ കപ്പ് കേക്ക് അങ്ങനത്തെ എല്ലാ ഐറ്റംസും അവൈലബിൾ ആണ്. അങ്ങനെ വാവ അവൾക്ക് ഇഷ്ടമുള്ള എന്തൊക്കെയോ എടുക്കുന്നുണ്ട് കേട്ടോ. പക്ഷെ അതൊന്നും നമ്മൾ എടുക്കുന്നില്ല, കാരണം അതൊന്നും അത്ര നല്ല സാധനമൊന്നും ആയിരുന്നില്ല. പിന്നെ ഒരു പേസ്ട്രി എടുക്കുന്നുണ്ട് കേട്ടോ. ഇത് നല്ല ടേസ്റ്റാണ്. നമ്മുടെ നാട്ടിലെ സീറ്റ്നയുടെ അതേ ടേസ്റ്റാണ്. ഫാൻ പേസ്ട്രി എന്നാണ് പറയുന്നത്. അടിപൊളിയാണ് കേട്ടോ. അപ്പോൾ അത് രണ്ടെണ്ണം മേടിക്കുന്നുണ്ട്. പിന്നെ നമ്മൾ ഫിഷിൻ്റെ സെക്ഷനിൽ പോയിട്ട് നമുക്ക് ഫിഷൊന്നും കിട്ടിയിട്ടുണ്ടായിരുന്നില്ല കേട്ടോ. അത്ര നല്ല ഫിഷായിട്ടൊന്നും തോന്നിയില്ല, അതുകൊണ്ട് അതൊന്നും മേടിക്കുന്നില്ല. പിന്നെ ചോക്ലേറ്റ്സിൻ്റെ സെക്ഷനിൽ വന്നിട്ടുണ്ട്. അപ്പോൾ വാവയ്ക്ക് ഡയറി മിൽക്ക് ഭയങ്കര ഇഷ്ടമാണ് കേട്ടോ. അതുകൊണ്ട് തന്നെ ഒരു ഡയറി മിൽക്ക് മേടിക്കാമെന്ന് വിചാരിച്ചു, അങ്ങനെ വന്നതാണ്. അപ്പോൾ ഇവിടെ ഒരുപാട് വെറൈറ്റി മിഠായികളുണ്ട്. ഇടയ്ക്ക് ഓഫർ വരും, പക്ഷേ ഇപ്പോൾ ഒരു ഓഫറും ഉണ്ടായിരുന്നില്ല കേട്ടോ.
അങ്ങനെ നമ്മൾ ലാസ്റ്റ് ഡയറി മിൽക്കൊക്കെ ഇറങ്ങി മിഠായിയുടെ സെക്ഷനിൽ നിന്ന് ഇറങ്ങുവാണ് കേട്ടോ. അതുപോലെ തന്നെ ഈ ഒരു ടൈം ആയപ്പോൾ നല്ല തിരക്കായിരുന്നു. ബില്ലടിക്കുന്ന സ്ഥലത്തൊക്കെ ഭയങ്കര തിരക്കും വലിയ ക്യൂവും കാര്യങ്ങളും ഒക്കെ ആയിരുന്നു കേട്ടോ. പിന്നെ നമ്മൾ പരിചയത്തിലൊരു ഇക്കയുണ്ട്. ആ ഇക്കയുടെ സഹായത്തോടെ നമുക്ക് പെട്ടെന്ന് ബില്ലടിച്ച് കിട്ടി. പിന്നെ അതെല്ലാം കഴിഞ്ഞതിന് ശേഷം നമ്മൾ ഫുഡ് പുറത്തുനിന്നാക്കാമെന്ന് വിചാരിച്ചു. അപ്പോൾ ഷവായ മേടിക്കാമെന്ന് വിചാരിച്ചു. അപ്പോൾ ഇവിടെ നിന്നാട്ടോ നമ്മൾ സ്ഥിരമായിട്ട് ഷവായ മേടിക്കുന്നത്. നല്ല അടിപൊളി സാധനമാണ്. അങ്ങനെ നമ്മൾ അവിടെ വെയിറ്റ് ചെയ്യുകയാണ്. അവിടെയും കുറച്ച് തിരക്കും കാര്യങ്ങളും ആയിരുന്നു കേട്ടോ. ഇത് നല്ല കടയാണ്, അതുകൊണ്ട് തന്നെ മിക്കവാറും ഇവിടെ ക്യൂ നിന്നിട്ട് സാധനം കിട്ടത്തുള്ളൂ. അങ്ങനെ ഇതാ നമ്മൾ ഷവായ കിട്ടി. ഇന്നും പതിവ് പോലെ സാലഡൊന്നും വെച്ചിട്ടുണ്ടായിരുന്നില്ല. അതുപോലെ തന്നെ ചിക്കൻ നല്ല ടേസ്റ്റായിരുന്നു, റൈസും നല്ല കുക്ക്ഡായിരുന്നു. അങ്ങനെ നമ്മൾ കഴിക്കാൻ വേണ്ടി പോവാണ് കേട്ടോ. പാവയ്ക്ക് ഷവായ അത്യാവശ്യം ഇഷ്ടമാണ് കേട്ടോ. ആൾ കഴിക്കാൻ വേണ്ടി തന്നെ കസേരേൻ്റെ മുകളിലൊക്കെ കയറി നിൽപ്പുണ്ട്. അങ്ങനെ പിന്നെ ഷവായ കഴിച്ചു. പിന്നെ കൂടെ നമ്മൾ ചെറിയ ജ്യൂസും ഉണ്ടായിരുന്നു. അങ്ങനെ അതെല്ലാം കഴിച്ചു. അപ്പോൾ നമുക്ക് കുറച്ച് സാധനം കൂടി മേടിക്കാനുണ്ട് ഇവിടുന്ന് കിട്ടാത്ത സാധനം. അങ്ങനെ നമ്മൾ പിന്നെ ഒരു ഈവനിങ് ടൈമൊക്കെ ആയപ്പോൾ നമ്മൾ പിന്നെ ഇറങ്ങി കേട്ടോ, ബാക്കിയുള്ള സാധനം കൂടി മേടിക്കാൻ വേണ്ടി. ഇതും അടുത്തുള്ളൊരു കടയിൽ തന്നെയാണ് കേട്ടോ നമ്മൾ പോകുന്നത്. അങ്ങനെ പെട്ടെന്ന് തന്നെ നമ്മൾ കടയിലൊക്കെ എത്തിയിട്ടുണ്ട്. അതുപോലെ വാവയ്ക്ക് വേണ്ടി ഹെയർ ബാൻഡൊക്കെ ഒന്ന് നോക്കണമായിരുന്നു. പിന്നെ അതൊക്കെ നോക്കിയതിന് ശേഷം ഈ ഒരു സെക്ഷനിലോട്ട് എത്തി. അതായത് ബാഗ്സും ക്ലച്ചസും അങ്ങനത്തെ ഐറ്റംസൊക്കെ ഉള്ള കേട്ടോ ഈ ഒരു സെക്ഷൻ. അതുപോലെ ഈ ഒരു ടൈപ്പ് പേഴ്സ് നമ്മളെ നാട്ടിൽ അധികം ആരും ഉപയോഗിക്കുന്നത് ഞാൻ കണ്ടിട്ടില്ല. പണ്ട് ഹിന്ദി സീരിയലിലൊക്കെ നായികമാരൊക്കെ യൂസ് ചെയ്യും, അതുപോലെ തന്നെ സെലിബ്രിറ്റീസൊക്കെ യൂസ് ചെയ്യുന്ന ഒരു ടൈപ്പാണ്. അത് വലിയ റേറ്റും കാര്യങ്ങളും ഒന്നും ഉണ്ടായിരുന്നില്ല കേട്ടോ, ഓഫറിന് ഇട്ടിട്ടുണ്ടായിരുന്നു. അങ്ങനെ ആ ഒരു സെക്ഷനൊക്കെ ചുമ്മാ നോക്കിയതിന് ശേഷം നമ്മൾ ഡ്രസ്സിൻ്റെ സെക്ഷൻ ഒന്ന് ജസ്റ്റ് ഒന്ന് നോക്കാമെന്ന് വിചാരിച്ച്. അപ്പോൾ വലിയ സെലക്ഷനും കാര്യങ്ങളൊന്നും ഉണ്ടായിരുന്നില്ല കേട്ടോ, ചുമ്മാ ജസ്റ്റ് നോക്കിയെന്നേ ഉള്ളൂ. അതുപോലെ തന്നെ കുറച്ച് ടോപ്സും കാര്യങ്ങളൊക്കെ നോക്കിയിട്ടുണ്ടായിരുന്നു കേട്ടോ. പക്ഷെ വലിയ ഇഷ്ടപ്പെട്ടൊന്നുമില്ല, വലിയ സെലക്ഷനൊന്നും ഉണ്ടായിരുന്നുമില്ല. പിന്നെ അതിന് ശേഷം നമുക്ക് കുറച്ച് വീട്ടു സാധനം കൂടി മേടിക്കാനുണ്ടായിരുന്നു. പിന്നെ അതിൻ്റെ സെക്ഷനിലോട്ട് നമ്മൾ പോവാണ് കേട്ടോ.
അങ്ങനെ ദാ നമ്മൾ കുറച്ച് സവോള എടുക്കുന്നുണ്ട്. അപ്പോൾ ഒരുപാടൊന്നും എടുക്കുന്നില്ല, പെട്ടെന്നാണ് കേട്ടോ ചീഞ്ഞു പോകുന്നത്. അങ്ങനെ നമ്മൾ സാധനമൊക്കെ എടുക്കുന്ന സമയത്ത് വാവ അതിലെ കൂടിയൊക്കെ നടക്കുന്നുണ്ട് കേട്ടോ. പിന്നെ നമുക്ക് കുറച്ച് ഫ്രൂട്ട്സ് കൂടി മേടിക്കാനുണ്ടായിരുന്നു. അപ്പോൾ അതും കൂടിയൊക്കെ ഒന്ന് മേടിക്കുന്നുണ്ട്. ഫ്രൂട്ട്സിനൊന്നും വലിയ ഓഫറും കാര്യങ്ങളും ഒന്നും ഉണ്ടായിരുന്നില്ല. പിന്നെ ഇവിടെ ഏറ്റവും റേറ്റ് കുറഞ്ഞത് നമ്മൾ മുസമ്പിക്കൊക്കെയാണ് കേട്ടോ. പിന്നെ ചില മാംഗോ സീസണൊക്കെ ആകുമ്പോൾ മാംഗോസിനൊക്കെ റേറ്റ് കുറവായിരിക്കും വരുന്നത്.
പിന്നെ വാവയ്ക്ക് വേണ്ടി കുറച്ച് കറുത്ത മുന്തിരിങ്ങ മേടിക്കാനുണ്ടായിരുന്നു കേട്ടോ. പിന്നെ അതും കൂടിയൊക്കെ മേടിക്കുന്നുണ്ട്. പിന്നെ ലാസ്റ്റായിട്ട് നമുക്ക് പാലും കാര്യങ്ങളൊക്കെ ഒന്ന് മേടിക്കണമായിരുന്നു. അതിനുശേഷം നമ്മൾ നേരെ ബില്ലടിക്കാൻ പോവാണ്. ഈ ഒരു ടൈമിൽ വലിയ തിരക്കും കാര്യങ്ങളൊന്നും ഉണ്ടായിരുന്നില്ല കേട്ടോ. അങ്ങനെ ബില്ലൊക്കെ അടിച്ച ശേഷം നമ്മൾ അവിടെ നിന്ന് ഇറങ്ങി. അപ്പോൾ തൊട്ടടുത്ത് തന്നെ ജ്യൂസിൻ്റെയൊക്കെ കടയുണ്ട് കേട്ടോ. അവിടെ നിന്നൊരു ജ്യൂസും കൂടെ കുടിച്ചിട്ടൊക്കെ വീട്ടിലോട്ട് പോകാമെന്ന് വിചാരിച്ചു. പുറമേ നോക്കുമ്പോൾ വലിയ തിരക്കൊന്നും ഇല്ലെങ്കിൽ അകത്ത് നല്ല ആളുണ്ടായിരുന്നു കേട്ടോ. അതുകൊണ്ട് തന്നെ സാധനം കിട്ടാൻ ഒരുപാട് താമസം എടുത്തിട്ടുണ്ടായിരുന്നു. പിന്നെ പാസേജിൽ തന്നെ നമുക്ക് ഇരിക്കാനുള്ള സ്പേസും കാര്യങ്ങളൊക്കെ ഉണ്ട് കേട്ടോ. അപ്പം ഞാനും ഐസും അവിടെ ഇരുന്ന് വെയിറ്റ് ചെയ്യാണ്. അതുപോലെ ഈ ഒരു സമയമായപ്പം നല്ല ലേറ്റ് ആയിട്ടുണ്ടായിരുന്നു. അതുകൊണ്ട് തന്നെ വഴിയിലൊന്നും വലിയ തിരക്കും കാര്യങ്ങളും ഒന്നും ഉണ്ടായിരുന്നില്ല. അങ്ങനെ വെയിറ്റൊക്കെ ചെയ്ത് ആ മുഷിഞ്ഞ് കഴിഞ്ഞപ്പോൾ ആളെണീറ്റ് നടക്കാൻ തുടങ്ങിയിട്ടുണ്ട് കേട്ടോ. ആൾക്കിപ്പോൾ ആൾക്കാരൊന്നും ഇല്ലാത്തതുകൊണ്ട് ഭയങ്കര ധൈര്യമാണ് നടക്കാനൊക്കെ. അതുപോലെ തന്നെ ഇന്നത്തെ ഷോപ്പിംഗ് വ്ളോഗ് അത്രയൊക്കെ ഉള്ളൂ കേട്ടോ. എൻ്റെ ചാനൽ ആദ്യമായിട്ട് കാണുന്നവരാണെങ്കിൽ ഇഷ്ടമായെങ്കിൽ ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും സബ്സ്ക്രൈബ് ചെയ്യാനും മറക്കല്ലോ കേട്ടോ. അതുപോലെ തന്നെ അടുത്ത വീഡിയോ ആയിട്ട് വരുന്നവരെ ബൈ ബൈ.